തഞ്ചാവൂരിന്റെ ചരിത്രവും സാംസ്കാരിക പാരമ്പര്യവുമെല്ലാം കൂടുതലായി അറിയണമെങ്കിൽ അവിടുത്തെ museum കൂടി സന്ദർശിക്കണം. മ്യൂസിയത്തിലേക്ക് കയറുന്നതിന് മുമ്പ് cthis channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നോട്ടിഫിക്കേഷനുകൾക്കായി ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. യാത്രകളും ചരിത്രവുമൊക്കെ നന്നായി ആസ്വദിക്കണമെന്നുള്ളവർക്ക് താഴെയുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാം, ഉപകാരപ്പെടും. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 800 മീറ്ററും ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിന്ന് 700 മീറ്ററും മാത്രമാണ് മ്യൂസിയത്തിലേക്കുള്ളത്. ചുവന്ന നിറത്തിലുള്ള museum കെട്ടിടം ആരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ്. ഇൻഡോ ഗോതിക് ശൈലിയിൽ british ആർക്കിടെക്ട് റോബർട്ട് കൈസോൾ 1896 പണി കഴിപ്പിച്ചതാണിത്. മുൻപിത് british കലക്ടറുടെ ബംഗ്ലാവായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം 2021 വരെ thanjavur കളക്ടറേറ്റായി പ്രവർത്തിച്ചിരുന്നു. പുതിയ collectorate തമിഴ് സർവകലാശാലയ്ക്ക് അടുത്ത് പണിതതോടെയാണ് ഈ കെട്ടിടം മ്യൂസിയമാക്കി മാറ്റിയത്. 20 രൂപ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി. താഴത്തെ നിലയിൽ ചോള ഭരണകാലത്തെ പ്രതിമകളുടെ ശേഖരണമാണ് പ്രധാനമായുള്ളത്. കല്ലിലും വെങ്കലത്തിലുമെല്ലാം നിർമ്മിച്ചവ ഇതിലുണ്ട്. മഹാവിഷ്ണു, പരമശിവൻ, ദേവിമാർ, ഗണപതി തുടങ്ങിയവരുടെ എല്ലാം പ്രതിമകൾ ഇവിടെ കാണാം. വളരെ വ്യത്യസ്തമായി തോന്നിയത് നവഗ്രഹ പ്രതിമകളാണ്. നന്നായി വളഞ്ഞ് പുളഞ്ഞു കിടക്കുന്ന പടികൾ ചവിട്ടി മുകളിലെ നിലയിലെത്തി. അവിടെയാണ് കൂടുതൽ കാഴ്ചകളുള്ളത്. തഞ്ചാവൂരിനെ ശ്രദ്ധേയമാക്കുന്ന വസ്തുക്കളാണിവിടെ. തഞ്ചാവൂർ വീണയും പാവയും ഷീറ്റ് മെറ്റലുമെല്ലാം ഇവിടെയുണ്ട്. വിവിധ നാടുകളിലെ തുണിത്തരങ്ങളുടെ പ്രത്യേകതകളും ഇവിടെ നിന്ന് മനസ്സിലാക്കാം.
കരകൗശല വസ്തുക്കളുടെയും സംഗീതോപകരണങ്ങളുടെയും വലിയ ശേഖരം ഇവിടെയുണ്ട്. പഴയ നെയ്ത്തുശാല എങ്ങനെയാണെന്ന് ഇവിടെ കാണാം. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ മാതൃകയാണിത്. ശബ്ദം റെക്കോർഡ് ചെയ്യാവുന്ന പഴയ കാലത്തെ ഉപകരണങ്ങളും റേഡിയോയുടെ മുൻ മാതൃകകളുമെല്ലാം ഇവിടെ പരിചയപ്പെടാം. മ്യൂസിയത്തിലെ ആകർഷകമായ ഒരു നിർമ്മിതിയാണിത്. തഞ്ചാവൂരിലെയും തൊട്ടടുത്തുള്ള ജില്ലകളിലെയും പ്രധാന ചരിത്ര സ്മാരകങ്ങളെയും ആരാധനാലയങ്ങളെയും നദികളെയും അണക്കെട്ടുകളെയുമെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഭൂമാതൃക. എഴുതിവെച്ച സൂചനകളെല്ലാം തമിഴിലായതിനാൽ വായിച്ചെടുക്കാൻ ഗൂഗിൾ ലെൻസ് ഉപയോഗിക്കേണ്ടി വന്നുവെന്ന് മാത്രം. തമിഴ് കാർഷിക സംസ്കൃതിയുടെ പഴയകാല അടയാളങ്ങൾ, വിവിധ ഇനം ടൈപ്പ് റൈറ്റിംഗ് ഉപകരണങ്ങൾ, പല കാലത്തെ പെയിന്റിങ്ങുകൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. താഴെ ടിക്കറ്റ് കൗണ്ടറിനടുത്തായി തഞ്ചാവൂർ പാവകളുടെ നല്ലൊരു ഷോറൂമുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇവിടെ നിന്ന് പാവകൾ വാങ്ങാം.
മ്യൂസിയത്തിന് തൊട്ടു പിന്നിലായുള്ള rajali birds പാർക്കിൽ 100ഓളം പക്ഷികളുണ്ട്. ഇവിടെ കയറാൻ 150 രൂപയുടെ ടിക്കറ്റ് പ്രത്യേകമായി എടുക്കണം. മുക്കാൽ മണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കാവുന്ന ഇടമാണ് Thanjavur museum. 7D theatre ഇവിടെയുണ്ടെങ്കിലും ആ സമയത്ത് പ്രവർത്തനക്ഷമമായിരുന്നില്ല. museum കുറച്ചുകൂടി വിപുലമാക്കേണ്ടതുണ്ട് എന്നാണ് കണ്ടപ്പോൾ തോന്നിയത്. അതിനുള്ള സ്ഥല സൗകര്യം ഇവിടെയുണ്ട്. ചരിത്രം ഇഷ്ടപ്പെടുന്നവർ തഞ്ചാവൂർ വന്നാൽ തീർച്ചയായും ഇവിടെ സന്ദർശിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. ചാനൽ മെമ്പർഷിപ്പിനായി താഴെയുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നന്ദി.